Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ നമ്മുടെ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ട്. അമ്മ അവർക്ക് അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചിഞ്ചുതാ നമ്മുടെ വാളരിപ്പയർ പറിക്കുന്നുണ്ട്. ഈ പയറിൻ്റെ വീഡിയോ ഞാൻ ഇട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായി മനസ്സിലായത് ഇതിനെ ചതുരപ്പയർ എന്നും പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പറയുമെന്നൊന്നും എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പ്രത്യേകിച്ച് വളമൊന്നും തന്നെ വേണ്ട, ഇതങ്ങോട്ട് ആർത്ത് പിടിച്ചും കഴിഞ്ഞിട്ട് കൊല കുത്തിയും കഴിഞ്ഞിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഓരോന്നോരോന്നായിട്ട് കിട്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂത്തത് മൂത്തത് നമ്മൾ പറിച്ചെടുക്കായിരുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് മൂത്ത് പോയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കൊലയിൽ നിന്ന് രണ്ടോ മൂന്നോ എണ്ണമൊക്കെ നമ്മളത് പെട്ടെന്ന് തന്നെ പറിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ആയാലും അതെല്ലാം കൂടി കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഉപ്പേരിക്കുള്ളത് എന്തായാലും ഉണ്ടാവും. മൂത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് അരിഞ്ഞെടുക്കാൻ പോലും പറ്റില്ല, ചകിരി ചകിരി പോലെ അത് ഇരിക്കും കേട്ടോ. അപ്പോൾ കിളുന്തായിരിക്കുമ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് കത്തി കൊണ്ട് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അതങ്ങോട്ട് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർ അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മടി പിടിച്ച് കിടക്കാതെ നമ്മളിങ്ങനെ വീട്ടിൽ ഒരു ചെറിയ അടുക്കളത്തോട്ടെങ്കിലും നമ്മൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതൊരു വലിയ സന്തോഷമാണ് നമുക്കിതാ കണ്ടോ ഇത്രത്തോളമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചിഞ്ചുവിന് ഭയങ്കര ഇഷ്ടമായിട്ടാണ് കേട്ടോ ചിഞ്ചു പറിക്കാന്ന് പറഞ്ഞത്. അപ്പോൾ അത് കണ്ടപ്പോൾ മുത്ത് ഇങ്ങോട്ട് വന്നു. അപ്പോൾ മുത്ത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ദാ തക്കാളി ഞാൻ പറിച്ചെടുത്തോളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മുത്ത് തക്കാളി പറിക്കുന്നത് ചാമ്പച്ചോട്ടിൽ നിന്നിട്ട് നിക്കും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ തക്കാളിയൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞിട്ട് നമുക്ക് അപ്പം തന്നെ കടിച്ച് മുറിച്ച് കഴിക്കാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ ഞാനുണ്ടല്ലോ നമ്മുടെ വീട്ടിലെ മോപ്പൊക്കെ കേടായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അഷ്ടമിച്ചിറയിലെ ബിസ്മി സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് മോപ്പും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വന്നതാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും അതേ മോപ്പ് മേടിച്ച് വീട്ടിലെത്തി കഴിയുമ്പോൾ ഞാൻ വിചാരിക്കും, അയ്യോ ഇത് വേണ്ടായിരുന്നില്ല, വേറെ മേടിക്കായിരുന്നു, ഇതിന് കനം കൂടുതലാണ്, അല്ലെങ്കിൽ ഇതിങ്ങനെ വേണ്ടായിരുന്നില്ല, അങ്ങനെയൊക്കെ എനിക്കൊരു തോന്നലുകളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടില്ല, നാളെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് വെച്ചേക്കാണ് കേട്ടോ. അല്ലെങ്കിൽ എനിക്കിപ്പം തന്നെ ഇങ്ങനെ മാറി ചിന്തിക്കാനായിട്ടൊക്കെ തോന്നും. ഇനി കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം എഴുതിയാണ് കൊണ്ടുപോയത് കേട്ടോ, ലിസ്റ്റൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട്. ലിസ്റ്റ് ഇടാതെ എനിക്കെല്ലാം അറിയാമെന്നും പറഞ്ഞ് മനസ്സിലങ്ങോട്ട് വെച്ചും കഴിഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ രണ്ട് മൂന്ന് സാധനങ്ങൾ എനിക്ക് മേടിക്കാനായിട്ട് മറന്നുപോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിസ്റ്റ് ഇട്ട് വെച്ച് പോകുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം അവിടെ കുറേ സാധനങ്ങളൊക്കെ കാണുമ്പോൾ അതൊക്കെ കണ്ട് അങ്ങോട്ട് മതി മറന്നിട്ട് ഞാൻ വിചാരിച്ച കാര്യങ്ങളിൽ നിന്ന് പലതും ഞാൻ മറക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എഴുതി കൊണ്ടുപോയ പ്രകാരം എല്ലാം നമുക്ക് മേടിക്കാനായിട്ട് പറ്റി കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഷോപ്പിംഗ് പെട്ടെന്ന് തന്നെ കഴിയും. നമുക്കിങ്ങനെ തപ്പി പിടിച്ച് ഇനി ഏതാ ഇനി ഏതാന്ന് ഓർത്ത് നിൽക്കേണ്ട ഒരു ആവശ്യവും വരില്ല കേട്ടോ. അപ്പോൾ എഴുതിയിട്ട് കിട്ടിയത് കിട്ടിയത് ഞാൻ അപ്പം തന്നെ ടിക്ക് ചെയ്ത് ഇടുകയും ചെയ്തു കേട്ടോ. പിന്നെയുണ്ടല്ലോ നമ്മുടെ ഗ്യാസ് അടുപ്പ് കത്തിക്കുന്ന ലൈറ്റർ ഉണ്ടല്ലോ, അത് രണ്ട് ദിവസമായിട്ട് കേടായിരിക്കുകയായിരുന്നു കേട്ടോ. എന്ത് ചെയ്താൽ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഞാനൊരു ലൈറ്ററും വാങ്ങിയതാണ് കേട്ടോ. നൂറ്റി അറുപത് രൂപയാണ് ലൈറ്ററിന്. അപ്പോൾ എനിക്കിതറിയില്ലായിരുന്നു കേട്ടോ. കാരണം ഇതിന് മുൻപ് നമ്മുടെ ഗ്യാസ് അടുപ്പിന് ലൈറ്ററൊന്നും വേണ്ട, തനിയെ അതങ്ങോട്ട് ഓൺ ഓൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തനിയെ കത്തുന്നതായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമ്മുടെ ഗ്യാസ് സ്റ്റവ് മാറ്റിയപ്പോൾ അതിങ്ങനെ ലൈറ്റർ വെച്ച് കത്തിക്കുന്നതാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് ആ സ്റ്റൗ വാങ്ങിയപ്പോൾ നമുക്ക് ലൈറ്റർ കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ വിലയൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നൂറ് രൂപയൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ അല്ല കേട്ടോ, നൂറ്റി അറുപത് രൂപയ്ക്കാണ് എനിക്ക് ലൈറ്ററൊക്കെ കിട്ടിയത്. പുറത്തൊക്കെ പോയി വരുമ്പോൾ നല്ല ചൂടൊക്കെയാണ് കേട്ടോ തോന്നുന്നത്. ഒരു ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാനായിട്ട് തോന്നുന്നുണ്ട്. അത്രയ്ക്കൊരു ക്ഷീണമൊക്കെയാണ് തോന്നിയത്. അപ്പോൾ ഒരു നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിച്ചു. ഇനിയുണ്ടല്ലോ ഇത് കാച്ചിലാണ് കേട്ടോ. കാച്ചിൽ നല്ല പോലെ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞ് ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നല്ല പോലെ അങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഒപ്പം കഴിക്കാനായിട്ട് കട്ടൻ ചായയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒരു ചമ്മന്തി നമുക്ക് ഉണ്ടാക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി, പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ കാന്താരി മുളക്, വേപ്പില, ഉപ്പ് ഇത് കൂട്ടി ഇത്തിരി വെളിച്ചെണ്ണയും കൂട്ടിയിട്ട് അങ്ങോട്ട് നല്ല സ്മൂത്തായിട്ട് അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കണം. പിന്നെയുണ്ടല്ലോ നമ്മൾ കോഴിമക്കളെ കഴിച്ചു വിട്ടിരുന്നല്ലോ. പക്ഷെ അതിൽ ഗാർഗി മാത്രം പിന്നീടും കോഴിക്കൂട്ടിൽ കയറും വീണ്ടും ഇറങ്ങും അങ്ങനെ. അപ്പോൾ എനിക്ക് തോന്നി കേട്ടോ ഗാർഗി മുട്ടയിട്ടിട്ടില്ല, അപ്പം മുട്ടയിടാൻ തോന്നുമ്പോൾ ആയിരിക്കും ഇങ്ങനെ കയറുന്നതെന്ന്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉണ്ട് ഇതാ നമ്മുടെ ചെടിത്തോട്ടത്തിൽ നിന്ന് ഭയങ്കര കൊക്കലും കൂവലായിട്ട് ഗാർഗി ഇറങ്ങി ഓടി വരുന്ന എൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഇതാ ചാമ്പച്ചുവട്ടിൽ ഈ കരിയിലകൾക്കിടയിൽ മുട്ടയിട്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നലെയും ഗാർഗിയുടെ മുട്ട കിട്ടിയില്ല. അപ്പോൾ ഇത് മുൻപ് ഇട്ടതാണ് വേറെ ഒരെണ്ണം. അപ്പോൾ ആ പഴയത് ഞാൻ എടുക്കുന്നില്ല കേട്ടോ, എനിക്ക് പേടിയായി, അത് കഴിഞ്ഞ ദിവസം ഇട്ടതാണല്ലോ. അപ്പോൾ പുതിയത് നല്ല ചൂടോടെയാണ്. അപ്പോൾ നമുക്കത് ഫ്രഷാണ്, വേഗം എടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനിയുണ്ടല്ലോ ദാ കുറച്ച് തുണികളൊക്കെ സോപ്പ് പൗഡറിൽ മുക്കി അങ്ങോട്ട് നമുക്ക് വെക്കണം. അപ്പോൾ അതിനായിട്ട് വെള്ളമൊക്കെ തുറന്നിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ തുണികളൊക്കെ മുക്കി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കാച്ചിലിൻ്റെ അടുത്തേക്കൊക്കെ പോയി അതൊക്കെ ഒന്ന് നോക്കി കഴിയുമ്പോഴേക്കും ഇത് കുറച്ച് സമയം ഇങ്ങനെ ഇരുന്ന് കുതിർന്നോളുമല്ലോ. അപ്പോൾ അതിന് ശേഷം ഈ തുണികളൊക്കെ കഴുകിയിടാനായിട്ട് പറ്റും.
നമ്മുടെ അപ്പുറത്തെ പ്ലാവിൽ ചക്കകളൊക്കെ കുറച്ചേശ്ശെ വലുതായി തുടങ്ങി. പക്ഷേ ഈ പ്ലാവ് ഇതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇതുവരെ ഇതുമേ ഒരു ചക്ക പോലും പൊടിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ താ മൂന്ന് വിസിൽ ഞാൻ കാച്ചിലിനങ്ങോട്ട് അടുപ്പിച്ചു കേട്ടോ. എന്നിട്ട് തുറന്നങ്ങോട്ട് നോക്കിയപ്പോൾ നല്ല സ്മൂത്തായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ നമ്മൾ ചമ്മന്തി അരച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ട് ജാറങ്ങോട്ട് തുറന്നപ്പോൾ അതിലേക്ക് എത്തിച്ച് നോക്കി എൻ്റെ കണ്ണൊക്കെ അങ്ങോട്ട് നീറിപ്പോയി കേട്ടോ. അത്രയ്ക്ക് ആ കാന്താരി മുളകിൻ്റെ ആ ഒരു എരിവിൻ്റെ ഒരു കുത്തൊക്കെ വന്നങ്ങോട്ട് കണ്ണിൽ തട്ടിയിട്ട് കണ്ണങ്ങോട്ട് നിറഞ്ഞു പോയ പോലെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ലേശം ഒന്ന് തൊട്ട് കൂട്ടിയിട്ട് വേണം കാച്ചിലൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ കാച്ചിലൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുക? ചിലർ കറി വെക്കും, ഉപ്പേരി വെക്കും എന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ അങ്ങനെ മക്കൾക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ ഇലയിലൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നല്ല സ്റ്റൈലായിട്ട് ഭയങ്കര ടേസ്റ്റുള്ള പോലെയൊക്കെ കഴിക്കുന്ന കാണുമ്പോൾ പതുക്കെ മുത്തും ചിഞ്ചും വന്നും കഴിഞ്ഞ് ഒരു കഷ്ണമെങ്കിലും തിന്നാതിരിക്കില്ല. തനി നാടൻ വിഭവമാണ് അല്ലേ ഈ കാച്ചിൽ. അപ്പോൾ നമ്മുടെ ഇപ്പുറത്ത് ചക്കയില്ലാത്ത പ്ലാവ് എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് കേട്ടോ ഈ കാച്ചിലുള്ളത്. വള്ളികളുമേയും അതിങ്ങനെ കിടക്കുന്നുണ്ട്. കൂടാതെ കടയുടെ ഭാഗത്ത് എന്ന് രമേശ് ചേട്ടൻ പറിച്ചെടുത്ത് തന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ചിലരുടെ വീട്ടിലൊക്കെ ഇത് വയലറ്റ് കളറിലൊക്കെ കാണും. അപ്പോൾ എപ്പോൾ കാച്ചിൽ ഇങ്ങനെ പുഴുങ്ങിയെടുക്കുമ്പോഴും എനിക്ക് അപ്പം എൻ്റെ വല്യമ്മേനെ ഓർമ്മ വരും കേട്ടോ, അമ്മയുടെ ചേച്ചി. അപ്പോൾ വല്യമ്മയൊക്കെ മരിച്ചു പോയിട്ട് കുറേ നാളുകളായി. അപ്പോൾ വല്യമ്മ ഇങ്ങനെ ഈ കാച്ചിലൊക്കെ എടുത്തുകൊണ്ട് വന്ന് പുഴുങ്ങി വീട്ടിലേക്ക് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ വയലറ്റ് നിറത്തിലുള്ളതുണ്ടാവും, പിന്നെ ഈ നിറത്തിലുള്ളതും ഉണ്ടായിരിക്കും കേട്ടോ. എന്നിട്ട് ചമ്മന്തിയൊക്കെ ആയിട്ട് വരുമ്പോൾ ഞങ്ങൾക്കതൊരു വലിയൊരു എന്തോ പ്രത്യേകതയുള്ളൊരു വിഭവമായിട്ടാണ് തോന്നാറ് കേട്ടോ. കണ്ടോ, ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ നല്ല സ്റ്റൈലായിട്ടുണ്ട് അല്ലേ. അപ്പോൾ കുറച്ചെടുത്തിട്ടാണ് കേട്ടോ കഴിക്കാനിരിക്കുന്നത്. എങ്ങാനും നമുക്ക് പെട്ടെന്ന് മട്ടിപ്പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് ചൂടാറട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അമ്മ ഇപ്പുറത്തിരുന്ന് കഴിഞ്ഞിട്ട് കോഴികൾക്ക് അരിയിട്ടും അതുപോലെ തന്നെ കോഴികൾ വെള്ളം കുടിക്കുന്നതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ കോഴികൾക്ക് വെള്ളം വെക്കുമ്പോൾ അത് കിളികൾ വന്ന് അതിൽ കുളിക്കുമെന്ന്. അപ്പോൾ അമ്മയ്ക്ക് അത് കണ്ടിട്ട് വല്ലാത്ത കൗതുകമായിട്ടാ, അയ്യടാ ഇനി കുറച്ചും കൂടി വെള്ളം വെച്ചോളൂ എന്നൊക്കെ എന്നോട് പറയുന്നുണ്ട് കേട്ടാ. അപ്പം ഇനി ഞാൻ കട്ടൻ ചായ എടുക്കാനായിട്ട് പോയതാണ് കേട്ടോ. അപ്പം അമ്മ പറയുന്നു ഈ വിഭവം ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അമ്മയുടെ പഴയ കാലമൊക്കെ ഓർമ്മ വരണ, അമ്മയ്ക്ക് ചേച്ചി ഇങ്ങനെ പുഴുങ്ങിയൊക്കെ കൊണ്ട് തരാറില്ലേന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാനും ഇതൊക്കെ ഓർത്തു കേട്ടോ, അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആ കഥകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു കഴിഞ്ഞിട്ട് ഞങ്ങളിത് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിച്ചണിൽ കുറച്ചിങ്ങനെ പകർത്തി വെച്ചിട്ടുണ്ട് ചൂടാറാനായിട്ട് കേട്ടോ. അപ്പോൾ അവിടെ ചിഞ്ചും മുത്തും കൂടി ഇത് എന്തെന്നാ ഒന്ന് കഴിച്ച് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കഴിച്ച് നോക്കുന്നതും എരിയുന്ന ഒച്ച ഉണ്ടാക്കുന്നതും വെള്ളം കുടിക്കുന്നതൊക്കെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനും അമ്മയും കൂടി ഇതാ ഇവിടെ ഇരുന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ നല്ല എരിവുണ്ട്, അതുപോലെ തന്നെ ചൂടുണ്ട്. അപ്പോൾ ഞാൻ പറയാറുണ്ട് പകൽ സമയത്ത് ഇവിടെ നല്ല കാറ്റുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ കാറ്റ് വീശുമ്പോൾ ഇങ്ങനെ അത് പെട്ടെന്ന് ചൂടാറിക്കോളും. അപ്പോൾ എരിയാണെങ്കിൽ തന്നെ ഞാൻ എരിഞ്ഞിട്ട് പെട്ടെന്ന് കുടിച്ചതാണെങ്കിൽ കട്ടൻ ചായയാണല്ലോ കുടിക്കുന്നത്. അപ്പോൾ അതിനും ചൂട് തന്നെയാണ് കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ കാച്ചിൽ നല്ല പോലെ വെന്തതാണ്, നല്ല വേവ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ചിലതൊക്കെ ഇങ്ങനെ മരം പോലെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് കഴിക്കാനേ തോന്നില്ല അല്ലേ. ഇത് നല്ല സ്മൂത്തായിട്ട് വായിലിട്ടാൽ തന്നെ അലിഞ്ഞു പോകുന്ന തരത്തിലാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ഫാസ്റ്റ് ഫുഡ് തന്നെ നമ്മൾ കഴിക്കരുത് അല്ലേ. ഇടയ്ക്കൊക്കെ തനി നാടൻ വിഭവങ്ങളൊക്കെ നമ്മൾ കഴിക്കണം. നമ്മളത് ഉണ്ടാക്കിയെങ്കിൽ മാത്രമാണ് നമ്മുടെ മക്കളത് കാണുകയും അറിയുകയും ഒന്ന് ടേസ്റ്റ് നോക്കുകയൊക്കെ ചെയ്യുള്ളൂ അല്ലേ. അല്ലെങ്കിൽ വെറുതെ നമ്മുടെ പറമ്പുകളിലൊക്കെ ഇത് ഉണ്ടായി കഴിഞ്ഞാൽ ആരും എടുക്കാതെ വീണ്ടും പോകുമല്ലോ. അപ്പോൾ കുറച്ചും കൂടി ഞാൻ പറിച്ചും കഴിഞ്ഞിട്ട് ഒരു കിറ്റിലാക്കി കഴിഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രമേശേട്ടന് വേണ്ടിയിട്ടും കുറച്ച് ചമ്മന്തിയും അതുപോലെ തന്നെ ഈ കാ കാച്ചിൽ പുഴുങ്ങിയതും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പായമ്മൽ എല്ലാവരും കാച്ചിൽ എന്നല്ല പറയുക, കാവത്ത് എന്നാണ് പറയുക കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് എല്ലാവരും കാച്ചിൽ എന്നൊക്കെ പറയുന്നത് ഞാൻ കേൾക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോകളിലൊക്കെ ഇപ്പോൾ മിക്കവരും ഇത് ഇടുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഓർമ്മ വന്നിട്ട് നമ്മുടെ തിരുവാതിര സമയത്ത് അന്ന് പറിച്ചെടുത്തതാണ് കേട്ടോ രമേശേട്ടൻ കാച്ചിൽ എനിക്ക് പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറിച്ചെടുത്ത് തന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് എടുത്തു വെച്ചതാണ് കേട്ടോ. നമുക്ക് കൃഷി ചെയ്യാനൊക്കെ ഒട്ടും സ്ഥലമില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഗ്രോ ബാഗിലും ഇതൊക്കെ നടാവുന്നതാണ് കേട്ടോ. ഒരു ഗ്രോ ബാഗിൽ നമുക്ക് ഒരു കാച്ചിലിൻ്റെ ഒരു വലിയ കഷ്ണം എടുത്തും കഴിഞ്ഞ് കുഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും അതൊരു വർഷം കഴിയുമ്പോഴേക്കും ആ ഗ്രോ ബാഗ് നിറയുന്ന തരത്തിൽ വലുതായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു മൂന്നാല് ഗ്രോ ബാഗെങ്കിലും വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമ്മളതിൽ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ മടിയൊക്കെ മാറ്റി വെച്ച് നമ്മൾ ഉഷാറായിട്ടും കഴിഞ്ഞിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മൾ നമ്മുടെ ജോലി, അതോടൊപ്പം തന്നെ കുറച്ച് കൃഷി, ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് ഒപ്പം കൊണ്ടുപോകാനായിട്ട് സാധിക്കണം. നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാനായിട്ട് പറ്റുമല്ലേ. നമുക്കറിയാലോ അതിൽ നമ്മൾ വിഷമൊന്നും അടിച്ചിട്ടില്ല, അല്ലെങ്കിൽ രാസവളങ്ങളൊന്നും ചേർത്തിട്ടില്ല എന്നൊക്കെ ഉള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ കായ്കളൊക്കെ ആണെങ്കിൽ പറിച്ചും കഴിഞ്ഞിട്ട് കഴിക്കാൻ പറ്റും. ഇപ്പോൾ വെണ്ടയ്ക്കയോ തക്കാളിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് തന്നെ നമുക്ക് കഴിക്കാനായിട്ട് വിശ്വസിച്ച് കഴിക്കാനായിട്ട് പറ്റും. നമുക്ക് എത്ര ജോലി തിരക്കുണ്ട് എന്നുണ്ടെങ്കിലും നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. കമൻസ് ഇടുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.